നമസ്കാരം, ഞാൻ മരിയ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C and presented by Lunars.
രാജീവും മോഹനനും എല്ലാം ഔദ്യോഗികം. മത്സരമില്ലാതെ എറണാകുളം, കോഴിക്കോട് സി പി എം ജില്ലാ സമ്മേളനങ്ങൾ. വലിയ പരിക്കില്ലാതെ പിണറായിയും വി എസും. എറണാകുളത്ത് പി രാജീവും കോഴിക്കോട്ട് പി മോഹനനും ജില്ലാ സെക്രട്ടറിമാർ. കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയിൽ അഞ്ച് പുതുമുഖങ്ങൾ. എറണാകുളത്ത് സമവായത്തിലൂടെ ഒൻപത് പേർ. രാജീവ് രണ്ടായിരത്തി ഒൻപത് മുതൽ രാജ്യസഭാംഗം, മോഹനൻ കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം. ഇരുവരും സെക്രട്ടറിമാരാകുന്നത് ആദ്യം. താമര സ്വപ്നത്തിൽ പെൺതാരങ്ങൾ. സാമൂഹ്യ പ്രവർത്തകരായ കിരൺ ബേദിയും ഷാസിയ ഇൽമിയും ബി ജെ പിയിലേക്ക്. ഇരുവരും ഡൽഹിയിൽ പ്രചരണത്തിന്. അണ്ണാ ഹസാരെ സംഘത്തിലെ പ്രമുഖർ ബി ജെ പിയിൽ ചേക്കേറുന്നത് ആം ആദ്മി ബന്ധം ഉപേക്ഷിച്ച്. ഷാസിയ ആം ആദ്മി വിട്ടത് കെജ്രിവാളുമായുള്ള അഭിപ്രായ വ്യത്യാസത്തിൽ. അന്തിമ തീരുമാനം അമിത്ഷായുടേതെന്ന് ഡൽഹി ബി ജെ പി നേതൃത്വം. മുൻ എം പിയും സിനിമാ താരവുമായ ജയപ്രദയും ബി ജെ പിയിൽ ചേർന്നേക്കും. കെജ്രിവാളിനെതിരെ മത്സരിക്കുമെന്ന് സൂചന. മാനം കെടാതിരിക്കാൻ ദേശീയ നെട്ടോട്ടം. ദേശീയ ഗെയിംസ് ഒരുക്കങ്ങൾ പരിശോധിക്കാൻ ടെക്നിക്കൽ കമ്മിറ്റി എത്തി. ഇന്ന് സ്റ്റേഡിയം പരിശോധന. ഒളിമ്പിക് അസോസിയേഷൻ പ്രതിനിധി സംഘം ഇന്നെത്തും. തീരുമാനിച്ച തീയതിയിൽ ഗെയിംസ് നടക്കുമോ എന്ന് നാളെ അറിയാം. ഗെയിംസിനുള്ള ഉപകരണങ്ങൾ വാടകയ്ക്കെടുക്കുന്നതിൽ കേന്ദ്ര സംഘത്തിന് ആശങ്ക. ഈ ഇനത്തിൽ കേരളത്തിന് നഷ്ടം മുപ്പത്തിയഞ്ച് കോടി. അരങ്ങു തെളിയുന്നു കലയുടെ കൗമാരദീപ്തിയിൽ. കോഴിക്കോടിന് ഇനി കലാവിരുന്നിന്റെ മധുരലഹരി. അൻപത്തിയഞ്ചാം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ഇന്നു തുടക്കം. മത്സരങ്ങൾക്കായി പതിനാറ് വേദികളിലും ഒരുക്കം പൂർണ്ണം. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഇനങ്ങളിലായി മത്സരിക്കുന്നത് പതിനൊന്നായിരം കൗമാര പ്രതിഭകൾ. ഉത്സവ തുടക്കം വൈകിട്ട് നാലിന്. മുഖ്യമന്ത്രി ഉദ്ഘാടകനാകുന്ന ചടങ്ങിൽ ഗന്ധർവ ഗായകൻ യേശുദാസ് മുഖ്യാതിഥി.
Kaumudy headlines powered by A R M C and presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.